നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കരയിൽ ടോൾ പ്ലാസ ജീവനക്കാരന് ലോറി ഡ്രൈവറുടെ മർദ്ദനം. ആക്രമണ ദൃശ്യങ്ങൾ പുറത്ത്. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ പതിവായതോടെ K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടി. പേവിഷബാധ ക്രമാതീതമായി ഉയരുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ. സംസ്ഥാനതല karate and kung fu tournament S M A cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കൃഷിഭവന് മുൻപിൽ കർഷക കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. സി ജി പി എ കേരളയുടെ ചാലക്കുടി ബ്രാഞ്ചിന്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സുരക്ഷാ ഭവനിൽ നടന്നു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ കോർണർ മീറ്റിംഗുകൾ പരിയാരം പഞ്ചായത്തിൽ ആരംഭിച്ചു. മെയ് ഒൻപത് മുതൽ മെയ് പന്ത്രണ്ട് വരെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സമ്മേളനങ്ങൾ നടക്കും. വാർത്തകൾ വിശദമായി. പാലിയേക്കരയിൽ ടോൾ പ്ലാസ ജീവനക്കാരന് ലോറി ഡ്രൈവറുടെ മർദ്ദനം. ആക്രമണ ദൃശ്യങ്ങൾ പുറത്ത്. പാലിയേക്കരയിൽ ടോൾ പ്ലാസ ജീവനക്കാരന് ലോറി ഡ്രൈവറുടെ മർദ്ദനം. ആക്രമണ ദൃശ്യങ്ങൾ പുറത്ത്. ടോൾ ബൂത്തിലെ കളക്ഷൻ ജീവനക്കാരനായ ഉത്തർപ്രദേശ് ഫൈസാബാദ് സ്വദേശി പപ്പു കുമാറിനാണ് മർദ്ദനമേറ്റത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തുനിന്ന് വന്ന ടോറസ് ലോറിയുടെ ഫാസ്ടാഗ് റീഡാകാത്തതിനെ തുടർന്ന് വാഹനം മാറ്റിയിടാൻ പറഞ്ഞതിലുള്ള ദേഷ്യത്തിലായിരുന്നു മർദ്ദനം. ടോൾ ബൂത്തിനുള്ളിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ അസഭ്യം പറയുകയും മുഖത്തും കഴുത്തിലും ഇടിക്കുകയുമായിരുന്നു. പരിക്കേറ്റ പപ്പു കുമാറിന്റെ പരാതിയിൽ കേസെടുത്ത പുതുക്കാട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ചേർപ്പ് സ്വദേശിയാണ് പിടിയിലായത്.
ये अमले आ रहा है, अमले आ रहा है, अरे अमले आ रहा है, अमले आ रहा है, अमले आ रहा है, देखो देखो अमले, अरे अमले వస్తుందిరా. ఓపెన్ చేయి, ఓపెన్ చేయి, హలో ఓపెన్ ఓపెన్, అరే ఓపెన్ కరో, అరే ఓపెన్ చేస్తున్నావా? ఏమంటే అన్న కదా, ఓపెన్ చేయి, ఓపెన్ చేయి.
ആ ആ ഗോപേ ആ രണ്ട് സോയ് രണ്ട്
പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ പതിവായതോടെ K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടി. ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ടോൾ കമ്പനിയാണ് കവാടമടച്ചത്. ഇനി മുതൽ ചാലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ദേശീയപാതയുടെ മധ്യഭാഗത്ത് കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തിയത്. ചാലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ബസ്സുകളും ദേശീയപാതയോരത്ത് നിർത്തിപ്പോകണം. അതേസമയം തൃശൂർ ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ തടസ്സമില്ല. ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ K S R T C ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതും തിരിച്ചു പോകുന്നതും മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ ബൈക്കിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചതോടെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ അപകടങ്ങളെ തുടർന്നാണ് പുതിയ പരിഷ്കാരം ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറായത്. എന്നാൽ ചാലക്കുടി ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിന്റെ എതിർവശത്തുള്ള ദേശീയപാതയിൽ നിർത്തേണ്ടി വരുന്നത് അപകടങ്ങൾക്കിടയാക്കാൻ സാധ്യതയേറെയാണ്. പുതുക്കാട് സിഗ്നൽ കഴിഞ്ഞ് വേഗതയിലെത്തുന്ന വാഹനങ്ങൾക്കിടയിൽ ബസ്സുകൾ ദേശീയപാതയിൽ നിർത്തിയാൽ പുറകിലായി വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്റ്റാൻഡിന് സമീപത്തുള്ള വീതിയുള്ള ഭാഗത്ത് ബസ്സുകൾക്ക് നിർത്താൻ സൗകര്യങ്ങൾ ഒരുക്കുകയോ അല്ലെങ്കിൽ സ്റ്റാൻഡിന് മുൻപിൽ ബസ് നിർത്തുന്നത് ഒഴിവാക്കി പുതുക്കാട് സെന്ററിലെ സ്റ്റോപ്പ് മാത്രമാക്കി നിലനിർത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
പേവിഷബാധ ക്രമാതീതമായി ഉയരുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ. പേവിഷബാധ പ്രതിരോധത്തിന് ഏറ്റവും ഫലപ്രദമായ മാർഗം തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുകയാണെന്നാണ് അസോസിയേഷൻ വിലയിരുത്തുന്നത്. തെരുവ് നായ്ക്കളോടുള്ള സമീപനങ്ങളിലും നിയമങ്ങളിലും മാറ്റം അനിവാര്യമാണെന്നും സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. പേവിഷബാധയായിട്ടുള്ള മരണങ്ങൾ ഇല്ലാതാക്കാൻ ജനകീയ പ്രതിരോധ കുത്തിവയ്പ് നടത്തണമെന്ന് കേരള സർക്കാർ മെഡിക്കൽ ഓഫീസർമാരുടെ സംഘടനയും ആവശ്യപ്പെട്ടു. വാക്സിൻ സ്വീകരിച്ച വ്യക്തിയെ നായ് കടിച്ചാൽ ബൂസ്റ്റർ ഡോസ് എടുക്കണമെന്നും K G M O A നിർദ്ദേശിച്ചു. ഇന്ത്യയിൽ പേബാധയേറ്റ് മരിക്കുന്നവരിൽ നാൽപ്പത് ശതമാനവും കുട്ടികളാണ്. ഇതിനാൽ ഇവർക്കാണ് ആദ്യം പ്രതിരോധ കുത്തിവയ്പ് നൽകേണ്ടതെന്നും സംഘടന വ്യക്തമാക്കി. സംസ്ഥാനതല karate and kung fu tournament S M A cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ നന്മ ലഹരിയുടെ ഭാഗമായി സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ നേതൃത്വത്തിൽ സിന്തറ്റിക് ലഹരിക്കെതിരെ എസ് എം എയുടെ കായിക ലഹരി എന്ന ആപ്തവാക്യം മുന്നോട്ട് വച്ച് ചാലക്കുടി മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് എസ് എം എയുടെ പത്താമത് സംസ്ഥാനതല karate and kung fu tournament S M A cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ടൂർണമെന്റ് ചെയർമാൻ സെൻസായി സിനോ ഡേവിസ് സ്വാഗതം പറഞ്ഞു. Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. Karate Indian organisation technical director Hanshi Jacob Devakumar മുഖ്യാതിഥിയായിരുന്നു. ടൂർണമെന്റിൽ വിവിധ ജില്ലകളിൽ നിന്നും അഞ്ഞൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ടൂർണമെന്റ് മൊത്തമായി നിയന്ത്രിച്ചത് എസ് എം എയുടെ അറുപതോളം വരുന്ന ഒഫീഷ്യൽസാണ്. കൂടാതെ municipal education standing committee chairperson Susi Sunilkumar, municipality വികസന committee chairman K V Paul എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ടൂർണമെന്റ് ഓർഗനൈസർ സെൻസായി ടി വി ഭാഗി നന്ദി പറഞ്ഞു.
ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുമുള്ള വലിയ പ്രയത്നമാണ് സ്കൂൾ ഓഫ് മാർഷൽ ആർട്സ് അടക്കമുള്ള ഇവിടുത്തെ സംഘടനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം.
കൃഷിഭവന് മുൻപിൽ കർഷക കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരകൃഷി സംരക്ഷണത്തിനായി ലോകബാങ്ക് നൽകിയ പണം വകമാറ്റി ചെലവഴിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയും നെൽ കർഷകരോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും പുതുക്കാട് മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എൽ ജോയിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ D C C general secretary Sebi Kodiyan ഉദ്ഘാടനം ചെയ്തു. P P Chandran, Sindo Antony, C K Dil, Toby Thottiyan, Joby Madhurakkari, Edwin Anto, Jose Koonan എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റി കർഷകനെ സഹായിക്കാൻ മറ്റൊരു വകുപ്പ് കേരളത്തിൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
സി ജി പി എ കേരളയുടെ ചാലക്കുടി ബ്രാഞ്ചിന്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും സുരക്ഷാ ഭവനിൽ നടന്നു. സമ്മേളനത്തിന് ബ്രാഞ്ച് പ്രസിഡന്റ് ബി സോമൻ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കെ വിജയൻ സ്വാഗതം പറഞ്ഞ സമ്മേളനം സി ജി പി എ സംസ്ഥാന സെക്രട്ടറി വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് മുഖ്യപ്രഭാഷകൻ ടി നരേന്ദ്രൻ സംസാരിച്ചു. യോഗത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സി ജി പി എ സംസ്ഥാന organising secretary K Gopinath, Thrissur ജില്ലാ സെക്രട്ടറി പി ആർ ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. എൺപത് വയസ്സ് കഴിഞ്ഞ പതിനാറ് പേരെ യോഗം ആദരിച്ചു. സമ്മേളനത്തിന് branch committee member U G Achuthanandan നന്ദി പറഞ്ഞു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ കോർണർ മീറ്റിംഗുകൾ പരിയാരം പഞ്ചായത്തിൽ ആരംഭിച്ചു. മെയ് ഒൻപത് മുതൽ മെയ് പന്ത്രണ്ട് വരെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സമ്മേളനങ്ങൾ നടക്കും. പരിയാരം കുരിശ് ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തോടെയാണ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് ഉദ്ഘാടനം നിർവഹിച്ചു. പരിയാരം മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് മഞ്ഞളിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ Sheeja George, Lissy P D Varghese, Don Bosco, Shibu Varghese Perepadan, Boney Veliyath, George Martin, Jithu Madhav, Sebin Mathew, Leela Xavier, Sheeja Joy, Mary Joseph Manavalan Mathew എന്നിവർ പ്രസംഗിച്ചു. പിന്നീട് പരിയാരം കപ്പേള ജംഗ്ഷൻ, പൂവത്തിങ്കൽ എന്നീ പ്രദേശങ്ങളിലും കോർണർ മീറ്റിംഗുകൾ നടന്നു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ പ്രചാരണ പരിപാടികൾ അടുത്ത ദിവസങ്ങളിൽ തുടരും. പരിയാരം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും പ്രധാന നേതാക്കളുടെ നേതൃത്വത്തിൽ സജീവ പ്രചാരണം നടത്തുമെന്നും എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികൾ നിൽക്കുമെന്നും പ്രതിനിധികൾ പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി മുപ്പത് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പവന് എഴുപതിനായിരം രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കരയിൽ ടോൾ പ്ലാസ ജീവനക്കാരന് ലോറി ഡ്രൈവറുടെ മർദ്ദനം. ആക്രമണ ദൃശ്യങ്ങൾ പുറത്ത്. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ പതിവായതോടെ K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടി. പേവിഷബാധ ക്രമാതീതമായി ഉയരുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ. സംസ്ഥാനതല karate and kung fu tournament S M A cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കൃഷിഭവന് മുൻപിൽ കർഷക കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. സി ജി പി എ കേരളയുടെ ചാലക്കുടി ബ്രാഞ്ചിന്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സുരക്ഷാ ഭവനിൽ നടന്നു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ കോർണർ മീറ്റിംഗുകൾ പരിയാരം പഞ്ചായത്തിൽ ആരംഭിച്ചു. മെയ് ഒൻപത് മുതൽ മെയ് പന്ത്രണ്ട് വരെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സമ്മേളനങ്ങൾ നടക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.